നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 13-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് കുംഭമാസം 1-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ മാഘമാസം 24-ാം തീയതിയാണ്. സൂര്യോദയം രാവിലെ 6 മണി 45 മിനിറ്റിനാണ്. അസ്തമയം വൈകുന്നേരം 6 മണി 28 മിനിറ്റിനാണ്. തിഥി പ്രഥമ തിഥിയാണ്. പ്രഥമ തിഥി വ്യാഴാഴ്ച രാത്രി 8 മണി 26 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മകനക്ഷത്രമാണ്. മകനക്ഷത്രം ആരംഭിക്കുന്ന സമയം ബുധനാഴ്ച രാത്രി 7 മണി 37 മിനിറ്റിനാണ്. മകനക്ഷത്രം അവസാനിക്കുന്ന സമയം വ്യാഴാഴ്ച രാത്രി 9 മണി 9 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ഇരിക്കുന്ന കുട്ടികൾ മകനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മകനക്ഷത്രപ്രകാരം ഗജകേസരി രാജയോഗം ഈ കുട്ടികൾക്ക് വന്നു ചേരുന്നുണ്ട്. ചന്ദ്രൻ ചിങ്ങൻ രാശിയിലാണ് നിൽക്കുന്നത്. ചന്ദ്രൻ്റെ കേന്ദ്രഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അത് ഗജകേസരി രാജയോഗം എന്ന് പറയുന്ന ഒരു രാജകീയ അനുഭവത്തിലേക്ക് ഈ കുട്ടികളെയും ഈ ജാതകരെയും കൂട്ടിക്കൊണ്ടുപോകുന്നു. അതായത് ബുധനാഴ്ച രാത്രി 7 മണി 37 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാത്രി 9 മണി 9 മിനിറ്റ് വരെ ജനിക്കുന്ന കുട്ടികൾക്ക് ദീർഘായുസ്സുണ്ട്. 1000 പൂർണ്ണചന്ദ്രനെ കാണുവാനുള്ള ആയുസ്സുണ്ട്. ആയുരാരോഗ്യ സൗഖ്യമുണ്ട്. ധനപരമായ നേട്ടം, ജീവിതത്തിൽ ധനമഴ പെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ധനപരമായ നേട്ടം. അപ്പോൾ അവർ ഒരു രാജാവിനെ പോലെ ജീവിക്കും. അതാണ് രാജയോഗം എന്ന് പറയുന്നത്. രാജാവിൻ്റെ അനുഭവങ്ങളെ, രാജാവിലേക്ക് വന്നു ചേരുന്ന അനുഭവങ്ങളെയാണ് രാജയോഗം എന്ന് പറയുന്നത്. അപ്പോൾ 1000 പേരുടെ നടുവിൽ നിന്നാലും തലയെടുപ്പോടുകൂടി നിൽക്കുവാൻ പറ്റുന്ന ഒരു പ്രത്യേകത ഈ ജാതകരിൽ വന്നു ചേരുന്നു. അതുപോലെ തന്നെ അവർക്ക് 1000 പൂർണ്ണചന്ദ്രനെ കാണുവാനുള്ള ദീർഘായുസ്സുണ്ട്. ധനപരമായ നേട്ടം, അതാണ് അവർക്ക് വലിയൊരു പ്രത്യേകത. ധനപരമായ നേട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അപ്പോൾ ഇതാണ് ഗജകേസരി രാജയോഗത്തിൻ്റെ പ്രത്യേകത. ഒരു രാജാവിനെ പോലെ അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ദശാകാലത്തൊക്കെ അവർക്ക് വളരെ സമൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. മകനക്ഷത്ര ജാതകർക്ക് ഏകദേശം കണക്ക് പ്രകാരം അവർക്ക് 29 വയസ്സ് മുതൽ 10 വർഷം ചന്ദ്രൻ്റെ ദശാകാലമാണ്. ഉത്കൃഷ്ടമായ ദശാകാലമായിരിക്കും ആ 10 വർഷം. അതുപോലെ തന്നെ ശുക്രൻ്റെ ദശാകാലത്ത് വ്യാഴത്തിൻ്റെ അപഹാരം വരുന്ന സമയമൊക്കെ വലിയ നേട്ടം തന്നെയാണ്.
അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ട് രാഹുവിൻ്റെ ദശാകാലത്തും ഈ വ്യാഴത്തിൻ്റെ അപഹാരം വരുമ്പോൾ അതും നേട്ടമായ സമയമാണ്. അപ്പോൾ 29 മുതൽ 39 വയസ്സ് വരെയുള്ള സമയം വളരെ നേട്ടം വന്നു ചേരുന്നൊരു സമയമാണ്. ആ സമയത്ത് ഉന്നതമായ ഉദ്യോഗത്തിലൊക്കെ എത്തിച്ചേരുവാനും അല്ലെങ്കിൽ ധനം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന മാർഗങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനുമൊക്കെ ഉള്ള ഒരു അനുകൂലമായ സമയമാണ്. അതിനുശേഷം പിന്നെ 60 വയസ്സ് കഴിഞ്ഞാണ് ഇവർക്ക് വലിയ നേട്ടങ്ങൾ വന്നു ചേരുക. 60 വയസ്സ് മുതൽ 80 വയസ്സ് വരെയുള്ള സമയത്ത് ഒരു രാജാവിനെ പോലെ ഇവർ ജീവിക്കും. അപ്പോൾ ഇവർ മക്കളെ കൊണ്ടും ഒക്കെ ഉന്നതമായ നിലയിൽ എത്തിച്ചേരും. ആ സമയത്താണ് ഒരു രാജാവിനെ പോലെ രാജകീയമായ ജീവിതത്തിൽ ജീവിക്കുക. കാരണം മകനക്ഷത്ര ജാതകർക്ക് വ്യാഴത്തിൻ്റെ ദശാകാലം വരുമ്പോൾ 60 വയസ്സ് കഴിയും. ദീർഘായുസ്സുണ്ട്. 1000 പൂർണ്ണചന്ദ്രനെ കാണുവാനുള്ള ദീർഘായുസ്സുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ആ സമയമൊന്നും 60 വയസ്സെന്നൊക്കെ പറയുന്ന വലിയ പ്രായമൊന്നുമല്ല. അപ്പോൾ ഇവർക്കൊക്കെ ഈ ജാതകർക്ക്, അതായത് ഗജകേസരി രാജയോഗം വന്നു ചേരുന്നവർക്കൊക്കെ ദീർഘായുസ്സുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, അവർക്ക് മാരകമായ രോഗങ്ങളൊന്നും തന്നെ വരത്തില്ല. ഇതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ദീർഘായുസ്സോടുകൂടി സുഖിമാന്മാരായിട്ട് ജീവിക്കാനുള്ള ഒരു സൗഭാഗ്യകരമായ അനുഭവമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 80 വയസ്സ് വരെയുള്ള ജീവിതം രാജകീയമായി തന്നെ ഇവർക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അപ്പോൾ വ്യാഴാഴ്ച ദിവസം മകനക്ഷത്ര ജാതകർക്കും ഈ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മകനക്ഷത്രപ്രകാരം മറ്റ് ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. മകനക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ദിവസം തൃക്കേട്ട, മൂലം, മകയിരം, പുണർതം, അശ്വതി, ഭരണി, ആയില്യം എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മൂലം ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മകയിരം നാളുകാരെ സംബന്ധിച്ച് അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പുണർതം നാളുകാരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ അശ്വതി നക്ഷത്ര ജാതകർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നേട്ടങ്ങൾ വലിയ തോതിൽ വന്നു ചേരുന്ന നാളുകാരാണ് തൃക്കേട്ട, മൂലം, മകയിരം, പുണർതം, അശ്വതി, ഭരണി, ആയില്യം എന്നീ നാളുകാരെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വ്യാഴാഴ്ച ദിവസം മകനക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കൂടി പറഞ്ഞുതരാം. ഉത്രാടം, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഉത്രാടം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ജീവിതത്തിൽ പൊട്ടിത്തെറിയൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അതൊരു സംഘർഷാവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ടാണ് പ്രതികൂലമെന്ന് പറയുന്നത്. പൂയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നൊരു ദിവസമാണ്.
തിരുവാതിര നാളുകാരെ സംബന്ധിച്ച് അവർക്കും രോഗം, ശത്രുത, കടബാധ്യത തുടങ്ങിയ വിഷയങ്ങളാൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. രോഹിണി നാളുകാരെ സംബന്ധിച്ചും കലഹത്തിന് സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ട ദിവസമാണ് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ടാണ് പ്രതികൂലമായ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളവർ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം മകനക്ഷത്രം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വ്യാഴാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:45 മുതൽ 9:45 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11:15 മുതൽ ഉച്ചകഴിഞ്ഞ് 2:15 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ഇനിയും സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ തീയതി 13 ആണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ 4 വരും. ഏതൊരു മാസത്തെ 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഈ സംഖ്യകൾ ഒറ്റ സംഖ്യയാക്കുമ്പോൾ 4 വരും. അപ്രകാരമുള്ളവർക്ക് മധ്യമമായ അനുഭവങ്ങളാണ് വന്നു ചേരുക. കൂടുതൽ ഉത്തമമായ അനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ D, M, T എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ മഞ്ഞ, നീല, ഇളനീല വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യാതൊരു കാരണവശാലും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് എന്നുകൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനി ഈ അധ്യായത്തിൽ അവസാനമായിട്ട് പറയുന്ന കാര്യം വ്യാഴാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ്. വ്യാഴാഴ്ച ദിവസം മകനക്ഷത്രപ്രകാരം ധനം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് കടന്നു വരിക, അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്താൽ ഏതൊക്കെ നാളുകാർ വിജയിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ വ്യാഴാഴ്ച ദിവസം പുണർതം, രോഹിണി, അശ്വതി, പൂരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം ഇത്രയും നാളുകാർക്ക് ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. ധനവരവുണ്ടാകുന്നൊരു ദിവസമാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ ധനം ഒരു ദശകാലത്തിൻ്റെ ദോഷം കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങൾ കൊണ്ടോ ധനം കയ്യിൽ വന്നു ചേർന്നില്ല എങ്കിലും വിഷമിക്കേണ്ട, കടം ചോദിച്ചാൽ കിട്ടും, തിരിച്ചു കൊടുക്കാനും പറ്റുന്നൊരു ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്നൊരു ദിവസവുമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് ഈ നാളുകാരെക്കുറിച്ച് പറയാവുന്ന കാര്യമാണ്. അതായത് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. മകം, പുണർതം, രോഹിണി, അശ്വതി, പൂരുട്ടാതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം. ഇത്രയും നാളുകാർക്ക് ധനവരവ് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അറിഞ്ഞുകൊള്ളുക, ഈ പറഞ്ഞ നാളുകാരുടെയൊക്കെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.